പൂക്കളാകുന്ന ചിരി, കാറ്റാകുന്ന തലോടൽ, പ്രകൃതിയിലെ ചില സൂക്ഷ്മ സംവേദനങ്ങൾ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എഴുതിയ ഇടശ്ശേരി കവിതകളിലെ പുളിമാവ് വെട്ടി എന്ന ഭാഗം. പുറം പറമ്പിൽ പുളിമാവുന്നുണ്ടാരാൻ പിള്ളർക്കൊരു പൂരം, മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം. ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന ബംഗളാവിലിരിപ്പായി. ഒട്ടുമാവുകളതു കേട്ടോ തളിർനാക്കു കടിച്ചേ നിൽപ്പായി. പച്ചക്കല്ലു വിളഞ്ഞു കിടക്കും ഗിരിശൃംഗത്തിൻ പ്രതിരൂപം, പാടത്തിൻ്റെ കരക്കിതു നിൽപ്പു നമ്മുടെ കുടിലിനടയാളം. പൂത്തു നിൽക്കുന്നളവിലിതത്രേ ദേവന്മാർക്കുള്ള വാസം. പുലരെ പുലരെ കാണാം ചില്ലയിൽ അവർ തൻ പൊഴിയും മൃദുഹാസം. ഉച്ചക്കിവിടെയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകള കളങ്കം. പിച്ച നടന്നൊരു നാൾ മുതലേ തൽ പൊരുളറിവൂ നാമപശങ്കം. പിച്ച നടന്നൊരു നാൾ മുതലേ തൽ പൊരുളറിവൂ നാമപശങ്കം. മുറിച്ചു തള്ളി പലക പിടിക്കാനുടമസ്ഥ നിന്ന വേഷം, മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാനവകാശം. പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ, പട്ടയമാരും തന്നീലല്ലോ നിങ്ങൾക്കിവിടെ കുടി പാർക്കാൻ. കുരുത്ത നാൾ തൊട്ടിന്നോളം തല കുനിച്ചിടാത്തോനീ വൃദ്ധൻ, കൂറ്റൻ മഴുവേറ്റടിയുന്നേരം കുലുങ്ങിടുന്നു ഭൂചക്രം. സ്വന്തം മാറത്തമ്മ മഹിക്കരി തീക്കനൽ വീണാൽ വീണോട്ടെ, എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛന്നതു കൈവന്നോട്ടെ. പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർക്കാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിനെ. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനില്ലിനിയാരും. പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. പൂത്തിരി കത്തിച്ചെങ്ങളെ നൃത്തം കത്തിക്കാനില്ലിനിയാരും. പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും. ആലപിച്ചത് BijinKrishna.